वोटर मारे भलो मारे वोटर मारे वोटन मारे अभिवादन कार्यक्रम अभिवादन कोनारी ले वोटर मारे कोनारी ले वोटर मारे 3000000 अभिवादन निकाय के अभिवादन सभी आगे कामयाब है श्री रानी की कामयाब है विद्या स्वामी आया प्रेरणा के कामयाब है दुनिया में मार्केट के वोट होय ताके होय वीर जयोद नाय छो താനൂർ നിയോജക മണ്ഡലം അതുപോലെ തിരൂർ നിയോജക മണ്ഡലമൊക്കെ തന്നെ കഴിഞ്ഞ തവണത്തേക്കാളും നൽകിയ ഭൂരിപക്ഷത്തിൽ ചൂടാൻ പറ്റും ഇപ്പോൾ ഇരുപതിനായിരത്തി കാരണം കഴിഞ്ഞ അഞ്ച് റൗണ്ട് കഴിഞ്ഞപ്പോൾ താനൂർ മണ്ഡലം ഇരുപതിനായിരത്തി ഇരുപത്തി ഒന്നായിരത്തിൻ്റെ അടുത്ത് അതേപോലെ തന്നെ തിരൂർ പറഞ്ഞു നല്ല നല്ല ഭൂരിപക്ഷം മറികടക്കാൻ സാധ്യത കാണുന്നുണ്ട് ഇപ്പോഴത്തെ കൺവൻസിൽ അല്ലേ സംസ്ഥാനത്തെ വിശേഷ ഇടതുപക്ഷത്തിൽ ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള വിലയേറ്റുകൂടിയിട്ടാണ് അത് നേരത്തെ യു ഡി എഫ് നേതാക്കന്മാർ പറഞ്ഞു അല്ലെ അത് ഏറ്റവും വലിയ തെളിവാണല്ലോ കേരളം പിണറായി വിജയൻ്റെ ധർമ്മടം നിയോജക മണ്ഡലം കെ സുധാകരൻ ആ അഞ്ചാം റൗണ്ട് കഴിഞ്ഞപ്പോൾ ലീഡാണ് അതിലപ്പുറം ചെന്ത ഈ സർക്കാരിനെതിരെയും ഈ മുഖ്യമന്ത്രിക്കെതിരെയും കേരളം വിധിയെഴുതിയെന്നതിന ഈ സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ സ്വന്തം നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ വിധി എഴുതി കഴിഞ്ഞു കെ സുധാകരൻ ആണ് ലീഡ് കേരളം ഉൾക്ക് നോക്കുകയ്യാ ആരാണ് ലീഡ് ചെയ്തിരിക്കുന്നത് ധർമ്മടം നിയോജക മണ്ഡലത്തിൽ പിണറായി വിജയന്റെ നിയോജക മണ്ഡലത്തിൽ അഞ്ചാം റൗണ്ടോ ആറാം റൗണ്ടോ എണ്ണി കഴിഞ്ഞപ്പോൾ കെ സുധാകരൻ ലീഡ് ചെയ്തിരിക്കുന്നതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇതിനേക്കാൾ വലുതെന്താ വേണ്ടത് وار اللہ پاركيلا وار اللہ پاركيلا وار اللہ پاركيلا وار اللہ پاركيلا جنگل يودا پاركيلا جنگل يودا پاركيلا جنگل يودا پاركيلا